ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു കടലക്കറിയാണ്. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തന്നെ അതിനേക്കാട്ടി സ്വാദോടെ നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു കടലക്കറി തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്തിട്ട് നമുക്ക് ആ കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് കറുത്ത കടലയാണ്. അത് ഞാൻ വെയിറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് നാനൂറ് ഗ്രാം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കറി വയ്ക്കാനായിട്ട് തലേന്ന് തന്നെ കടല വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്യണം. രണ്ട് സവാളയുള്ളി മുറിച്ചതും ഒരു മുറി തേങ്ങായും, ഒരു മുറിയല്ല, ഞാനൊരിച്ചിരി ഒരു മുറിയിലും കൂടുതലിട്ടിട്ടുണ്ട് തേങ്ങാക്കൊത്ത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തില്ലാന്നാണേലും ഉണ്ടാക്കാം. പക്ഷേ ഈ കടലക്കറിക്കകത്ത് തേങ്ങാക്കൊത്തും കൂടെ വരുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട് ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് കടലയ്ക്ക് മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അഞ്ച് വിസിൽ വരെ നമ്മൾ കുക്ക് ചെയ്യണേ. നല്ല മയമായിട്ട് കുക്കാവുന്നത് വരെ. നിങ്ങൾക്കറിയാലോ ഓരോ കടലയും ഓരോ വേവായിരിക്കും. അപ്പോൾ ചിലപ്പം അഞ്ച് വിസിൽ വേണ്ടി വരും, ചിലപ്പം ആറോ ഏഴോ ആയിരിക്കും. അപ്പം നിങ്ങൾ ഇടയ്ക്ക് അഞ്ച് വിസിൽ കഴിയുമ്പോൾ എന്തായാലും എടുത്തൊന്ന് നോക്കണം വെന്തിട്ടുണ്ടോയെന്ന് കേട്ടോ. ഇപ്പം ഞാൻ ആ പാനിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. പിന്നെ മൂന്ന് സാമാന്യം വലിപ്പമുള്ള സവളയുള്ളി നാലായിട്ട് മുറിച്ച് കനം കുറച്ച് അരിഞ്ഞതും വലിയ വണ്ണമില്ലാത്ത ഒരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും സാമാന്യം വലിപ്പമുള്ള ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ അത് വഴറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഒരു അര മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് ഒതുങ്ങുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അതൊക്കെ പോയി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. നമ്മൾ കടല വേവിച്ചപ്പോൾ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തല്ലോ. അപ്പോൾ ആ തേങ്ങാക്കൊത്തിനൊക്കെ കുറേ കൂടി ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം നിങ്ങൾക്കറിയാമോ എന്നറിയത്തില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുമിട്ട് കുറച്ച് വെള്ളത്തിൽ ആ തേങ്ങാക്കൊത്തൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വെള്ളമെല്ലാം വറ്റുമ്പോൾ ഒന്നോ ഒന്നര ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ കുറേ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കറിയിൽ ഈ അരപ്പൊക്കെ ചേർക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ആ തേങ്ങാക്കൊത്തും കൂടെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കുമേ. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് കുറച്ച് പൊടികളാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കാശ്മീരി ചില്ലി പൗഡർ രണ്ടര ടേബിൾ സ്പൂണും മല്ലിപ്പൊടി മൂന്നര ടേബിൾ സ്പൂണും ഗരം മസാല മുക്കാൽ ടീസ്പൂണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ കുരുമുളക് പൊടി കൂടി ചേർക്കാവേ. ഞാൻ ചിലപ്പോൾ കുരുമുളക് പൊടി ചേർക്കും, ചിലപ്പോൾ ചേർക്കത്തില്ല. അത് അപ്പോഴത്തെ അതിൻ്റെ ഒരു മൂഡ് പോലെയാണ് ഓരോ കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്കറിയാമെന്നറിയാം, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, വളരെ നന്നായിട്ട് തീ കുറച്ചിട്ടിട്ടോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ പൊടികൾ കരിഞ്ഞു പോകാതെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണേ. ഞാൻ കുറച്ച് കൂടുതൽ നേരം നന്നായിട്ട് വഴറ്റണമെന്നുള്ളപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത് ദേ ഇപ്പം കണ്ടല്ലോ, രണ്ട് കൈ പ്രാവശ്യം കയ്യിലിട്ടിച്ചിരി വെള്ളം എടുത്തിട്ട് ഒന്ന് തളിച്ചു കൊടുക്കും. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ നേരം നമുക്ക് വഴറ്റാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വഴറ്റി തീരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിങ്ങനെ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുമേ. വെള്ളം തളിച്ചു കൊടുത്തിട്ട് അതിൻ്റെ നനവിൽ കുറച്ച് നേരം ഒന്ന് വഴറ്റും, എന്നിട്ടൊന്ന് നിരത്തിയിടും. പിന്നെ ആ വെള്ളം ഡ്രൈ ആയെന്ന് തോന്നുമ്പം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടവിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് വഴറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരും. ഇതൊക്കെ ഇച്ചിരി മെനക്കെടാൻ മൂടുള്ള സമയത്തേ ഞാനിതൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സാധാരണ പോലെ പൊടികളിട്ട് വളരെ ചെറിയ ഫ്ലെയിമിൽ അങ്ങ് വഴറ്റിയെടുക്കാറേ ഉള്ളൂ. ഇപ്പം നമ്മളുടെ അരപ്പൊക്കെ ഏതാണ്ട് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കടല റെഡിയായി നോക്കാമേ. ഇപ്പോൾ ഒരു അഞ്ച് വിസിൽ കേട്ട് കഴിഞ്ഞു കേട്ടോ. തേങ്ങാക്കൊത്ത് എന്തായാലും ഉറപ്പായിട്ടും വെന്തിട്ടുണ്ടാവും. നമ്മുടെ കടല ഇനിയും വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതേ കണ്ടല്ലോ, മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളമുണ്ട്. പക്ഷേ നമുക്ക് അരപ്പ് കുറച്ചൊരു ചാറ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. രണ്ടാമത് വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും തിളപ്പിക്കാത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇപ്പം നമുക്ക് അതിനകത്തോട്ട് അരപ്പുകൾ ചേർക്കണം. നമ്മൾ വഴറ്റി വെച്ച അരപ്പുണ്ടല്ലോ, അതെല്ലാം അതിനകത്തോട്ട് ചേർത്തിട്ട് അതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചു കൊടുക്കണേ. ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയല്ലായിരിക്കും അരപ്പ്. അപ്പോൾ നന്നായിട്ട് ആ സ്പാച്ചുല കൊണ്ട് നന്നായിട്ട് അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി എല്ലാ കട്ടകളും നന്നായിട്ട് ഉടഞ്ഞു എന്നുള്ളത് ഉറപ്പായി കഴിയുമ്പോഴത്തേക്കും, പക്ഷേ അതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അതിനകത്തുനിന്ന് കുറച്ച് കടല ഞാൻ മാറ്റിയായിരുന്നു കേട്ടോ. ഒരു വൺ തേർഡ് കപ്പ് കടലയും ഒരു അതിനകത്ത് രണ്ട് മൂന്ന് തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം തേങ്ങ അതിനകത്ത് ഒരിച്ചിരി അരഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളോട് പറഞ്ഞല്ലോ, തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെ നല്ല ഒന്നാന്തരം ടേസ്റ്റിലുള്ള കടലക്കറിന്ന്. അപ്പം അതിന് ആ ഒരു ടേസ്റ്റ് വരുത്താൻ ഉള്ള ആ ഒരു മാർഗ്ഗമാണ്. കൊഴുപ്പും കൂടുകയും ചെയ്യും കേട്ടോ. ഒരു വൺ തേർഡ് കപ്പ്, അതായത് കാൽ കപ്പിലും ഇച്ചിരിയൂടെ കൂടുതൽ, എന്നാൽ അരക്കപ്പിൽ ഇച്ചിരിയൂടെ കുറവ് കടല എടുത്തിട്ട് അതിൽ നിന്ന് തന്നെ കുറച്ച് ചാറെടുത്തു. കടലക്കറിയിൽ നിന്ന് തന്നെ കുറച്ച് ചാറെടുത്തിട്ട് അതൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ അതിൻ്റെ കൂട്ടത്തിലൊഴിച്ച് നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കണം. നല്ല അങ്ങ് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നമ്മൾ ആ വഴറ്റി വെച്ചിരുന്ന അരപ്പെല്ലാം അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കായപ്പൊടിയാണ് കേട്ടോ. ഈ കായപ്പൊടി വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കടലക്കറിക്ക്. പിന്നെ എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉപ്പില്ലാഞ്ഞത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു.
പിന്നെ വെള്ളം ചാറ് കുറച്ചുകൂടി വേണ്ടി വരുമെന്ന് തോന്നിയത് കൊണ്ട് ഒരു കപ്പ് തിളപ്പിച്ച വെള്ളവും കൂടെ അതിനൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ഇവിടെ എന്തിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലും ഒരു ഇച്ചിരി ചാറ് വേണം. പിന്നെ നമ്മൾ ആ കടല അരയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, കടല നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി ഇതിനകത്തോട്ട് ചേർക്കുമ്പോഴത്തേക്കും ചാറ് നന്നായിട്ട് കുറുകി വരും. അതിനും കൂടെയുള്ള ആ ഒരു പരുവത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അരപ്പൊക്കെ ചേർക്കുന്നതിന് മുമ്പ് അതിനകത്തുനിന്ന് മാറ്റിയ കടലയാണിത് കേട്ടോ. അതിനകത്ത് ഒരു മൂന്നാല് തേങ്ങയുടെ കഷ്ണങ്ങളും കൂടെ കിടപ്പുണ്ട്, അത് സാരമാക്കേണ്ട കാര്യമില്ല. ഇപ്പം അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം, ഇങ്ങനെ തെളി വെള്ളം ഞാനിങ്ങനെ ഊറ്റിയെടുക്കുകയാണ്, അധികം തേങ്ങാക്കൊത്തൊന്നും കയറാതെ. പക്ഷെ എന്നാലും ഒന്ന് രണ്ടെണ്ണം പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ അരപ്പിൻ്റെ വെള്ളം എല്ലാം ഒന്ന് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴേക്കും വേറെ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർക്കേണ്ടി വരും. തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നല്ലതായിട്ടങ്ങ് അരയ്ക്കാനായിട്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, അത് ചേർത്ത് കഴിയുമ്പം തന്നെ അതിൻ്റെ മട്ടേ അങ്ങ് മാറും. നിങ്ങൾക്കറി അറിയാം, തേങ്ങാപ്പാൽ ഒഴിച്ച കറികൾക്ക് ഒരു നല്ലൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിക്കാതെ തന്നെ എല്ലാവർക്കും തേങ്ങാപ്പാൽ ഇഷ്ടമല്ല. ചിലർ ഹെൽത്ത് റീസൺസ് വെച്ചിട്ട് തേങ്ങാപ്പാലൊന്നും അധികം ചേർക്കാറില്ല, തേങ്ങാക്കൊത്ത് ചേർക്കാറില്ല. അങ്ങനെയുള്ളവർക്ക് ടേസ്റ്റ് കൂടാനും ചാറ് കൂടാനും ചാറിന് നല്ല കൊഴുപ്പോടുകൂടി കടലക്കറി കിട്ടാനും ഒക്കെ ഇങ്ങനെ അരച്ചൊഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർക്കണം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെയാണ്. ആദ്യം ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തു, ഇപ്പം വീണ്ടും ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ വഴറ്റിയപ്പോഴും കറിവേപ്പില ചേർക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കറിവേപ്പില ഇല്ലായിരുന്നു. ഞാൻ ഈ കടലക്കറി ഉണ്ടാക്കുന്ന ഏത് സമയത്താണെന്നറിയാമോ? രാത്രിയിൽ ഒന്നരയ്ക്കാണ്. ചില ദിവസങ്ങളിൽ ഉറക്കം വരാതിരിക്കുമ്പോൾ ഒന്നുകിൽ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും ആ സമയത്ത്. പക്ഷേ അന്ന് എനിക്ക് അതിനുള്ളൊരു മൂഡില്ലാഞ്ഞ കാരണം ഞാൻ ഓർത്തു വന്നാൽ പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കടലക്കറി റെഡിയാക്കാമെന്ന്. അപ്പോൾ പാതിരാത്രിക്ക് നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിലും പിന്നെ സ്ഥിരം മോഷണ വസ്തുവായിട്ടുള്ള കറിവേപ്പില മുമ്പിൽ നിന്ന് മോഷ്ടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്കൊരു പേടി രാത്രി പുറത്തിറങ്ങാനായിട്ട്. പോരെങ്കിലും സെക്യൂരിറ്റിയുമുണ്ട്. എവിടെന്നെങ്കിലും കള്ളൻ മതിലിയാടി വന്നതാണെന്ന് വിചാരിച്ചിട്ട് എന്നെ വല്ല തെങ്ങയിലും കെട്ടിയിട്ടാലോ. അപ്പോൾ കറിവേപ്പില കയ്യിലില്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ ആ വഴറ്റിയ സമയത്ത് തന്നെ കറിവേപ്പില ചേർക്കാതിരുന്നത് കേട്ടോ. നിങ്ങൾ ഇതേ അളവിൽ കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല എളുപ്പവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പത്തിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഏറ്റവും ചേർച്ച പുട്ടിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ദോശയുടെ കൂടെയുമാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.